നവവധുവിന് മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതി രാഹുൽ പി ഗോപാൽ വിദേശത്തേക്ക് കടന്നതായി സംശയം. കേസിലകപ്പെട്ടാൽ വിദേശയാത്ര തടസ്സപ്പെടുമെന്ന ഭീതിയിൽ ഇയാൾ കടന്നു കളഞ്ഞിട്ടുണ്ടാകുമെന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. രാഹുൽ സിംഗപ്പൂരിലേക്ക് കടന്നിരിക്കാമെന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം വിദേശത്തേക്ക് വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇയാളെ കണ്ടെത്താനായി kerala പോലീസ് ഇന്റർപോളിന്റെ സഹായം തേടും. രാഹുൽ രാജ്യം വിട്ട സാഹചര്യത്തിൽ കടുത്ത നടപടി വേണമെന്നാണ് പോലീസിന്റെ തലപ്പത്ത് നിന്നുള്ള നിർദ്ദേശം. പോലീസിന്റെ വീഴ്ചയാണ് രാഹുൽ സിംഗപ്പൂരിലേക്ക് കടക്കാൻ കാരണമായതെന്ന ആക്ഷേപം യുവതിയും കുടുംബവും ഉന്നയിച്ചിരുന്നു. പോലീസ് പ്രതിക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചതെന്ന് പരാതിക്കാരിയുടെ കുടുംബം ആരോപിച്ചു. ഇത് ചൂണ്ടിക്കാട്ടി യുവതിയും കുടുംബവും പരാതി സമർപ്പിച്ചതിന് പിന്നാലെ ADGP MR Ajith Kumar സംഭവത്തിൽ ഇടപെടൽ നടത്തുകയും പരാതി അന്വേഷിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. വീഴ്ച കണ്ടെത്തിയതോടെ പന്തീരങ്കാവ് SHO AS സരിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇരയുടെയും കുടുംബത്തിന്റെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ പേരെ പ്രതി ചേർക്കും. ലഭ്യമായ CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിക്കുന്നുണ്ട്. രാഹുലും ബന്ധുക്കളും തന്നെ മാനസികമായി പീഡിപ്പിച്ചുവെന്ന് യുവതിയുടെ പരാതിയിലുണ്ട്. പ്രതി രാഹുൽ നേരത്തെ വിവാഹിതനാണെന്നും വിവാഹമോചനം നടത്താതെയാണ് തന്റെ മകളെ ഭാര്യയാക്കിയതെന്നും പെൺകുട്ടിയുടെ പിതാവ് ആരോപിക്കുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.